ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ നമ്മുടെ ഇവിടുത്തെ pazhanji പള്ളിയിലെ പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം, പോയിട്ട്
അതാണ്.
പെരുന്നാൾ. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം, നോക്കാം അവിടെ പോയിട്ട് എന്തൊക്കെയാണ് നോക്കിയിട്ട് വരാം. പിന്നെ പന്തലിൻ്റെ ലൈറ്റും കാര്യങ്ങളും, പിന്നെ എന്താ പറയുക, ഗജസംഗമം. ഗജസംഗമം എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതൊക്കെ നോക്കിയിട്ട് വരാം കേട്ടോ. തലേമ വെച്ച സാധനം കുറച്ച് വലുതാട്ടാ, പക്ഷെ എനിക്കത് വെച്ചാൽ നിവൃത്തിയുള്ളത്. കാരണം വേറെ എനിക്ക് മുടിയില്ല, അപ്പം അത് കാരണം അത് വെച്ചേ പറ്റൂട്ടാ. അമ്മാമ്മ എവിടെ? ഞങ്ങള് ഓട്ടോറിക്ഷയിൽ വന്നിട്ടേ അവിടെ വരെ വന്നിട്ട് നടന്നു, അവിടെ നിർത്തി. അവിടേക്ക് നടക്കാൻ പറ്റണില്ല, അപ്പൊ നടക്കേട്ടാ. അമ്മ പിന്നിലുണ്ട്, അവിടെ ചെന്നിട്ട് കാണിക്കട്ടാ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു പന്തൽ ഇവിടെ ഉണ്ട് കേട്ടാ. അപ്പോൾ ഇവിടെ രണ്ട് ആന അങ്ങോട്ട് ആ ഗജസംഗമത്തിന് പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടുന്ന് അങ്ങോട്ട് കടക്കാൻ കുറച്ച് ഇതുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. അപ്പോൾ ആ കുട്ടി കണ്ടില്ലേ ആനപ്പുറത്ത് കയറാൻ വേണ്ടിയിട്ട് അവൻ രണ്ട് പ്രാവശ്യം അവൻ പരിശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ മൂന്നാമത്തെ പ്രാവശ്യം അവൻ ആ ലക്ഷ്യത്തിലേക്ക് എത്തൂട്ടാ. അപ്പോൾ വേറെ ഒരുത്തൻ അതിന് മുന്നേ ഇവൻ ഇറങ്ങിയപ്പോൾ കയറാൻ പറ്റാണ്ട് ഇറങ്ങിയപ്പോൾ വേറെ ഒരു കുട്ടി കയറി കഴിഞ്ഞപ്പോൾ അവന് കൂടുതൽ ആവേശമായി. അപ്പോൾ അവൻ ആ മൂന്നാമത്തെ തവണ അവൻ വിജയിച്ചു കേട്ടാ. അവൻ്റെ ആഗ്രഹം കാണണേ, അവന് കയറി പറ്റിയേ പറ്റൂ. അപ്പം എല്ലാവരും അതിങ്ങനെ നോക്കി കയറുന്ന കേട്ടാ. ഇവൻ താഴ്ത്ത് നിൽക്കണവർക്ക് ആവേശം കൂടുതൽ, കേറ് കേറ് പറഞ്ഞിട്ട്. ആനയല്ലേ ഭയങ്കര സോഫ്റ്റ് ആവുക ആനയുടെ ശരീരം. അപ്പം നമുക്ക് ഇങ്ങനെ ആദ്യമായിട്ട് കയറുന്നവർക്ക് അങ്ങോട്ട് കയറി പറ്റാൻ ഭയങ്കര പാടാണ്. പിന്നെ ആന ഇങ്ങനെ നിൽക്കുകയല്ലേ, നമുക്ക് കാലുമ്മ ചവിട്ടി കയറുന്ന പോലെ അങ്ങോട്ട് പരിചയമുള്ളവർക്ക് കയറുന്ന പോലെ സാധാരണ നമ്മൾ വല്ലപ്പോഴും കാണുന്നവർക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ആ കുട്ടി പരിശ്രമിച്ച് പരിശ്രമിച്ച് മൂന്നാമത്തെ തവണ അവൻ കയറി പറ്റിയിട്ടാ. ഞങ്ങളപ്പോഴേക്കും ആ ബസ് പോണില്ലേ, ആ സൈഡിൽ കൂടെ ഇപ്പുറത്തെ ആ പന്തലിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ട് ആ ബസ് പോണ അവിടേക്ക് കടന്നിട്ട് അങ്ങോട്ട് നടന്നു കേട്ടാ. ആ തിരക്ക് അവിടെ ആ ബസ് പോയപ്പോൾ ഇത്തിരി ഗ്യാപ്പ് വന്നു. അപ്പോൾ അതിൽ കൂടെ ഞങ്ങൾ അങ്ങോട്ട് കടന്നു പോയിട്ടാ.
ഈ പന്തൽ ഇപ്പം എങ്ങനെയാണെങ്കിലും നമ്മൾ മടങ്ങി വരില്ലേ, ഗജസംഗമം കഴിഞ്ഞിട്ട് വരണ സമയമാകുമ്പോഴേക്കും നല്ല അടിപൊളിയാവും കേട്ടോ. ഞങ്ങൾ ചെല്ലുമ്പോൾ കണ്ട അവിടെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആളുകൾ. അവിടെ ഒരു സ്റ്റേഡിയം ഉണ്ട് സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ. ആ സ്റ്റേഡിയമൊക്കെ ഫുള്ളായി. അത് കാരണം കൊണ്ട് ഞാൻ അതുമ്മ കയറി നിൽക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. കണ്ടില്ലേ, ആന ഗജസംഗമത്തിന് പറ്റിയ കോസ്റ്റ്യൂം ഇട്ടിട്ട് ഒരു കുട്ടി വന്ന് നിൽക്കണത്. അടിപൊളി എന്താ പറയുക, സ്വാഗതം പറച്ചിലാണ് കേട്ടാ. ഈ ആനകൾ ഓരോ ആനകളും വരുമ്പോൾ
കാടൻ ഗണപതി കണ്ടെടുത്ത പുണ്യം പുതുമകളുടെ കാലത്ത്
കേൾക്കാൻ മാത്രമുണ്ട് അത്. ഓരോ ആനകളുടെയും വിശേഷണവും അവരുടെ എന്താ പറയുക പ്രവർത്തികളും ഒക്കെ സൂചിപ്പിച്ചുകൊണ്ടുള്ള സ്വാഗതം പറച്ചിലാണ് കേട്ടോ. നല്ല രസമുണ്ട് കേൾക്കാനായിട്ട്. ഓരോ ആനകളും ഇങ്ങനെ നമ്മുടെ എന്താ പറയുക സ്റ്റേജിന്മേലേക്ക് ഇങ്ങനെ കയറി വരുന്ന പോലെയുള്ള നല്ല നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ആ ഒരു സ്വാഗതം പറഞ്ഞു തരുന്നത്. ആ ചേട്ടൻ്റെ പേരെന്താണാവോ പറയുന്നത് അറിയില്ല കേട്ടാ. അടിപൊളിയായിട്ട് പറഞ്ഞു.
സൈന്യാധിപനായി വാഴുന്നൊരു ഗണപതി
പെൺകുട്ടികളടക്കമുണ്ട് കേട്ടാ ആനപ്പുറത്ത്.
തന്റെ ഒളിയമ്പുമായി തീർക്കുവാൻ വരികയാണവൻ.
ജനങ്ങനെ ആളുകളിങ്ങനെ ആരവത്തോട് കൂടിയിട്ട് സ്വീകരിക്കണ ഓരോ ആനകളേനെയും കേട്ടാ. പ്രത്യേകിച്ച് ആനേനെ ചമയങ്ങളില്ലാതെ കാണാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടാ. എല്ലാ ആനകളേനെയും ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴേ മറ്റേ മുഖത്ത് നെറ്റിപ്പട്ടം പോലെയുള്ള സംഭവങ്ങളൊന്നും ഇടാത്ത കാരണം കൊണ്ട് ആനകളേനെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് അവരുടെ പൂഞ്ചുണങ്ങും ശരിക്കുള്ള ആ ഒരു ഭംഗിയുണ്ടല്ലോ, അത് ശരിക്ക് കാണാൻ പറ്റും നമുക്ക്. ഇങ്ങനെ ആനേനെ കാണുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഒരു പ്രത്യേകത കേട്ടാ.
തറവാട്ടിലെ ഉയരക്കേമൻ
ഓരോ ക്ലബ്ബുകാരും അവരവരുടെ പങ്ക് എന്ന് പറയണത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടാ. ഓരോരുത്തരും ആ ചിറക്കൽ കാളിദാസൻ വന്ന് കയറിയ സമയത്തുള്ള ഒരു ആരവവും ഓരോ ആനകളുടെ പേര് വിളിക്കുമ്പോഴും കേട്ടാ. ഒന്ന് മാത്രമല്ല, ആനകളെന്ന് പറഞ്ഞാൽ ഒന്നിനൊന്നും മെച്ചം, ഓരോരുത്തരും വ്യത്യസ്തരാണല്ലോ. അത് കാരണം അപ്പം അവിടെ ആനകളിങ്ങനെ ഓരോരുത്തരായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ആനകൾ നിരന്ന് നിൽക്കുന്ന സ്ഥലത്തേക്കായിട്ടാ എല്ലാ ആളുകളും. അവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ ആനകൾ അവിടുന്ന് അറ്റം തൊട്ട് ഗ്രൗണ്ടിൽ ഈ അറ്റം വരെ ഇങ്ങനെ നിന്നൂട്ടാ. അപ്പോൾ എല്ലാവർക്കും എല്ലാ ആനകളേനും നമുക്ക് ഒരുമിച്ച് കാണാൻ, ഇത്രയും ആനകളേനെ ഒരുമിച്ച് നമ്മൾ കാണുക എന്ന് പറയണതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയണത്.
എനിക്കിത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ മോളിൽ കൂടെ ഇങ്ങനെ വീഡിയോ എടുത്താലും കിട്ടില്ല എനിക്ക്. അപ്പം ഞാൻ കണ്ണനെ അങ്ങോട്ട് പറഞ്ഞയച്ചു. ആനകൾ നിൽക്കണതിൻ്റെ ആ മുൻവശത്തേക്ക് പറഞ്ഞയച്ചപ്പോൾ കണ്ണൻ പറഞ്ഞു ഞാൻ പോയിട്ട് എടുത്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് എടുത്ത് കൊണ്ട് വന്നതാണ് കേട്ടോ.
ത്തുകാവും ചന്തം നിറയുന്ന കാടകാമ്പലും അതിരുകാക്കുന്ന pazhanji യുടെ വിരിമാറിലിതാ ഒരുങ്ങിക്കഴിഞ്ഞു സെൻട്രൽ കമ്മിറ്റി നയിക്കുന്ന ഗജസംഗമം.
ഇനി ആ ആനകളെ തന്നെ അത്ര ഭംഗിയായിട്ട് ഇതാ സ്റ്റേഡിയത്തിൻ്റെ മുകളിൽ ആളുകൾ ഇരിക്കണതാണ് കേട്ടോ.
ചന്തം പകരുന്ന സായന്തനത്തിൽ സൂര്യചന്ദ്രന്മാർ പോലും കണ്ണിറയെ കാണാൻ കൊതിക്കുന്ന ഗജസംഗമം.
അത് അത്രയും തിക്കായിട്ടാണ് ആളുകൾ അവിടെ ഇരിക്കണത്. ഞങ്ങൾ ഇവിടുന്ന് നേരത്തെ പോയിട്ട് അതിൻ്റെ മുകളിൽ കയറിയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ.
ഒരറ്റം മുതൽ മറുഭാഗം വരെ സ്വാതന്ത്ര്യകുലത്തിന്റെ മഹാരഥന്മാർ അണിനിരക്കുന്ന മഹത്തായ ഗജസംഗമം.
ഞങ്ങൾ ചെല്ലുമ്പോഴേക്കൊക്കെ അവിടെ നിറഞ്ഞു കൊടുക്കും.
നാടിന്റെ നാനാദേശത്തു നിന്നും വന്നവരെല്ലാം pazhanji യുടെ അരുമയെന്തെന്ന് ഒരുമിച്ച് നിന്ന് കാണാൻ കൊതിക്കുമ്പോൾ ഈ മണ്ണിൽ തലയെടുപ്പോടെ നിന്നതും ഇവിടെ ചരിത്രം കുറിക്കുന്നതും പലനാടും കടനാടും കടന്നു വന്ന ഗജരാജാക്കന്മാർ.
അവിടെ ചെന്ന് നിന്നപ്പോൾ നിരന്ന് നിന്നപ്പോൾ ആനകൾക്ക് പിന്നീട് കൊടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ ഒരു ആനകൾ എത്ര എണ്ണം ഉണ്ട് എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഒരു ബാക്കിൽ നിൽക്കണവർക്ക്, ഈ ഗ്രൗണ്ടിൽ നിൽക്കണവർക്ക് കാണാനായിട്ട് പറ്റുണ്ടായിരുന്നു കേട്ടോ.
ചരിത്രസ്മയം തീർക്കുകയാണ്. എടത്തനാട്ടുകര കൈലാസനാഥനും മരുതൂർ കുളങ്ങര മഹാദേവനും ബ്രാഹ്മിണി വീട്ടിൽ ഗോവിന്ദൻ കുട്ടിയും നാണുവെഴുത്തച്ഛൻ ശങ്കരനാരായണനും അയ്യപ്പത്ത് ബാലകൃഷ്ണനും ഈ പുണ്യഭൂമിയെ അലങ്കരിക്കുകയാണ്.
കൊടയൊക്കെ നിവർത്തിയപ്പോൾ ഇത് അടിപൊളി പരിപാടി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഞാനിത് കണ്ടിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഗാനമേളയ്ക്ക് പോയി, അങ്ങനെയൊക്കെ ഉണ്ടായത്.
മലബാറിന്റെ രാജാക്കന്മാരായി, സമുദ്രനാടിന്റെ സുൽത്താൻമാരായി കൊടക്കാടൻ ഗണപതിയും അക്രമിൽ ശേഖരനും പതിവ് പോലെ കടേക്കച്ചാലിൽ ഗണേശനും ഇത്തവണയും സെൻട്രൽ കമ്മിറ്റി ഒരുക്കുന്ന ഗജവിസ്മയം കൂടുവാൻ ഇവിടെയുണ്ട്.
അല്ലാതെ ഇതൊന്നും കാണാൻ പറ്റിയിട്ടില്ല കേട്ടാ. ഇത് ഇത്രയും നന്നായിട്ട് ഇങ്ങനെ ഒരു പരിപാടി എന്ന് പറയുമ്പോഴേ, അതും ഇത്രയും അധികം ആനകൾ, 10-32ഓളം ആനകൾ ഉണ്ടായിരുന്നു എന്നാണ് തോന്നണത് കേട്ടോ. എനിക്ക് ശരിക്കും എണ്ണാനൊന്നും പറ്റിയിട്ടില്ല.
ഭൂമിയെ അലങ്കരിക്കുകയാണ്.
എന്നാലും ഞാൻ എൻ്റെ ഒരു ഊഹം പറഞ്ഞതാണ് കേട്ടോ.
മലബാറിന്റെ രാജാക്കന്മാരായി, സമുദ്രനാടിന്റെ സുൽത്താൻമാരായി കൊടക്കാടൻ ഗണപതിയും അക്രമിൽ ശേഖരനും പതിവ് പോലെ കടേക്കച്ചാലിൽ ഗണേശനും ഇത്തവണയും സെൻട്രൽ കമ്മിറ്റി ഒരുക്കുന്ന നഗരിക്കാരും യോദ്ധാക്കളുടെ പോരാട്ട വീര്യം ഉറഞ്ഞു തുള്ളിയ പാലാക്കാരും അവരുടെ കടന്ന് എറണാകുളക്കാരും
കടൽ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ നിരന്ന് നിന്നപ്പോൾ ഉള്ള ഒരു ഭംഗി കണ്ട. നമ്മൾ ആനകൾ വേറെ നെറ്റിപ്പട്ടം ഒന്നും ഇട്ടിട്ടില്ലെങ്കിലും ആ വെറുതെ ഉള്ള ആനയുടെ മുഖം കണ്ട എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടാ ഇങ്ങനെ കണ്ടപ്പോൾ. ആ മുന്നിലേക്ക് പോവായിരുന്നു എന്നായി. പിന്നെ ഞാൻ ഈ ആനയ്ക്കല്ലേ, അപ്പോൾ പിന്നെ മുന്നിലേക്ക് പോയിട്ട് ഇനി തിരക്കിലൊന്നും പെടണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ പോവാതിരുന്നു. പിന്നെ എനിക്ക് തോന്നി കണ്ണൻ്റെ കൂടെ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോവായിരുന്നു എന്ന്. അപ്പോൾ ആ ഗജസംഗമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ആനകൾ തിരിച്ചു പോവുക കേട്ടാ. അപ്പോൾ ഈ ആനകൾ അങ്ങോട്ട് കുറച്ച് ആനകൾ കടന്നു പോയതിന് ശേഷം ഞങ്ങളും പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോണത് പള്ളിയിലേക്കാണ് കേട്ടോ. പള്ളി ഇവിടുന്ന് അങ്ങോട്ട് ആ കയറ്റത്താണ് പള്ളി. അപ്പോൾ ഇവിടുന്ന് കുറച്ചുള്ളൂ. അപ്പോൾ പള്ളിയിലേക്കാണ്. പള്ളിയുടെ തൊട്ടുള്ളൂ ഇവിടെ ഈ പള്ളിയുടെ അവിടെ നിന്ന് ഇറക്കത്തുള്ള നമ്മുടെ pazhanji ഗവൺമെൻറ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിലായിരുന്നു കേട്ടോ ഈ ഗജസംഗമം എന്ന് പറയണത്. ഈ സ്കൂളിലായിരുന്നു കേട്ടോ ഞാൻ കുറച്ച് കാലം വർക്ക് ചെയ്തു എന്ന് പറഞ്ഞില്ലേ അത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഉണ്ടായിരുന്ന ആ മിന്നി മിന്നി നിന്നുണ്ടായിരുന്ന ആ പന്തലാണ് കേട്ടോ അത്. അപ്പോൾ അടിപൊളിയായിട്ട് പന്തലിൻ്റെ വർണ്ണങ്ങൾ ഞാൻ അവിടെ നിന്നിട്ട് തന്നെ ഇത് മാറി മാറി കുറച്ച് ടൈം ഇട്ടിട്ടാണ് കേട്ടോ നിറങ്ങൾ മാറണത്. അപ്പം ഞാനതിങ്ങനെ ഓരോന്നും എടുത്തിട്ട് ഇപ്പോൾ ഫാസ്റ്റ് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ.
കുറച്ച് നേരം നിൽക്കും ഒരു കളറ് വന്നാലേ. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് തന്നെ അത് ഓരോ തവണയും കളറ് മാറണത് എടുത്തോണ്ടിരുന്നു കേട്ടോ. ഈ പെരുന്നാളിൻ്റെ ബാൻഡ് മേളം എന്ന് പറയണത് ഒരു പ്രത്യേക വൈബാട്ടാ.
ഓണാക്കിണ്ടായിരുന്നില്ല. ആ ഇവ വിരലി വെച്ചിട്ട്.
അപ്പം മോളും കാണാൻ ഐസ്ക്രീം മേടിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നു കേട്ടാ. അപ്പം ഐസ്ക്രീമൊക്കെ മേടിച്ചു. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അപ്പം ഇത് ഓരോ ക്ലബ്ബുകാർ ഇങ്ങനെ പള്ളിയിലേക്ക് വരുന്നതാണ് കേട്ടോ. ഇത് രാത്രി ഒരുപാട് വൈകിട്ടാണ് പള്ളിയിലെത്തുകയൊക്കെ ചെയ്യുക ഈ ബാൻഡ് മേളങ്ങൾ. അപ്പം ഞങ്ങൾ അത് പള്ളിയിൽ എത്തണ വരെയൊന്നും പള്ളിയിൽ നിന്നില്ല കേട്ടോ. അപ്പം അത് ഇടയ്ക്ക് കണ്ടപ്പോൾ ഞാനതൊന്ന് എടുത്തതാണ്. അപ്പം ഈ കയറ്റം അങ്ങോട്ട് കയറി ചെല്ലണതാണ് കേട്ടോ പള്ളി. എല്ലാ വീടും ഇങ്ങനെ മാല ബൾബുകൾ കൊണ്ടും ഒക്കെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ പള്ളിയിലെ എന്താ പറയുക, വടക്കേ ഭാഗത്തു കൂടെ കയറി വരുന്ന ആ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അമ്മയ്ക്ക് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞപ്പോൾ വെള്ളമൊക്കെ അവിടെ കുടിവെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവിടുന്ന് വെള്ളം കുടിക്കുക കേട്ടോ. ഇത് കവാടത്തിൻ്റെ അവിടെയുള്ള ഒരു എന്താ പറയുക, കവാടം അലങ്കരിച്ചിട്ടുണ്ടാവില്ലേ, ബാക്ക് വശം ഫ്രണ്ട് വശം അങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് പഴയ പള്ളി എന്ന് പറയണത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അതിപുരാതനമായ ചിത്രങ്ങളൊക്കെ ഉള്ള പള്ളി എന്ന് പറഞ്ഞില്ലേ, അതാണത്. ആ പള്ളിയുടെ ഇപ്പുറത്ത് ഇതാണ് ഇപ്പം ഈ കാണുന്നില്ലേ ഈ മാതാവ് ഇങ്ങനെ നിൽക്കണത്, അതാണ് പുതിയ പള്ളി എന്ന് പറയണത് കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് വശം ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയുണ്ട് ഫ്രണ്ടിൽ വലിയ ഒരു നടപ്പന്തൽ ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ആ ലൈറ്റിങ്ങൊക്കെ ആ പഴയ പള്ളിയുടെ മുൻവശമാണ് ഞാൻ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ് കേട്ടോ പള്ളിയിൽ. പ്രത്യേകിച്ച് ഈ പള്ളിപ്പറമ്പിൽ ഇങ്ങനെ വെറുതെ നടക്കാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇവിടെയും ലൈറ്റ് ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള ലൈറ്റ് അറേഞ്ച്മെൻ്റാണ് കേട്ടോ. അതും ഇങ്ങനെ ഓരോ തവണയും മാറി മാറി വരണത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ കുറേ നേരം അത് നോക്കി അവിടെ ഇരുന്നു കേട്ടോ. കാരണം അത് നല്ല രസമുണ്ട് കാണാനേ. അപ്പോൾ എത്ര നോക്കിയിരുന്നാലും മതിയാവില്ല. അപ്പം അതിൻ്റെ താഴെ വേറെ ഒരു ചെറിയ ഒരു കാറിൻ്റെ രൂപത്തിൽ ഒരു ഇതുണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ അലങ്കരിച്ചിട്ടുള്ളതാണ് കേട്ടോ. താഴെ കാണുന്ന ആ ചെറിയൊരു തേര് പോലെ അലങ്കരിച്ച് നിൽക്കണത്.
ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് പറയാൻ മാത്രമുണ്ട് കേട്ടോ, അത്ര രസമുണ്ട് കാണാനായിട്ട്. അവിടെ നിന്ന് കാണുമ്പോൾ അവിടെ നിന്ന് നമുക്ക് പോരാൻ തോന്നില്ല, അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കാൻ തോന്നും. ഇതിങ്ങനെ മിന്നി മറിയണത്, ഓരോ ഡിസൈനും ഇങ്ങനെ മിന്നി മറിയണത്.
വിമാനം കാണാൻ ഇവിടെ ഇരുന്നു. ഞങ്ങൾ തന്നെ ഈ പശ്ചാത്തലത്തില്. മോള് കൊറേ നേരം കളിയാക്കി ഇറങ്ങി.
ഞാൻ തനിയെ വീഡിയോ പിടിക്കണത് ഓരോന്ന് പറയണേന് അവരെന്നെ കളിയാക്കിയിട്ടാണ്. ഞാനിത് പറഞ്ഞിട്ടൊക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് പോയതാ. അപ്പൊ ഇവരെന്നെ കളിയാക്കുക നടന്നിട്ട് പിന്നാലെ.
ഒരു മോഡും
അപ്പൊ ഇത് പുതിയ പള്ളി കേട്ടാ, പള്ളിയുടെ മുൻവശമാണ് കേട്ടത്.
മീനാരത്തുമ്മ പിടിക്കും.
നല്ല രസമല്ലേ കാണാനായിട്ട് പള്ളി. അവിടെ പള്ളിയുടെ മുമ്പിൽ വേറൊരു കുരിശ് ഇങ്ങനെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം അതുമ്മേ ചിരാതുകൾ ചുറ്റും ഇങ്ങനെ വിളക്ക് കത്തിച്ചിട്ടേ നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നതിന് ശേഷം പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ടാ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടില്ലേ പന്തലുകളും ഇതൊക്കെ അലങ്കരിച്ച് കൊടുക്കണത്. അപ്പോൾ അവിടെ വളയും മാലയൊക്കെ വിൽക്കണുണ്ട്. ഞാൻ അങ്ങോട്ടൊന്നും നോക്കിയില്ല കേട്ടാ, ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. അപ്പം ഞങ്ങൾ പോണ വഴിയുണ്ടല്ലോ, വീട്ടിലേക്ക് പോണ വഴിയൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ.
Second, third.
വീടുകളൊക്കെ മാല ബൾബ് ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പെരുന്നാൾ ഏട്ടൻ ഉണ്ടായില്ല എന്നുള്ളൂ പെരുന്നാളിന്. അപ്പം ഞങ്ങളങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പെരുന്നാളിന് പോണതൊക്കെ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടാ എല്ലാ കാര്യങ്ങളും, ഗജസംഗമവും അതുപോലെ പള്ളിയിലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പം അമ്മയ്ക്ക് കാലുകൊണ്ട് വയ്യാന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പം കണ്ണൻ ഐസ്ക്രീം വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ നിന്നിട്ട് വാങ്ങുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ പെരുന്നാളിൻ്റെ വീഡിയോ എന്ന് പറയണത് ഞാൻ രണ്ട് വീഡിയോയിലായിട്ടാണ് കേട്ടോ ഇടണത്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മുടെ പെരുന്നാളിൻ്റെ ലാസ്റ്റ് ദിവസത്തെ കാര്യങ്ങളായിട്ട് ഞങ്ങൾ വരാട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും ബായ്.